എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചി വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം പിന്നെ ഡ്രസ്സൊക്കെ മാറി വന്നു കഴിയുമ്പോ രേവതി അവിടെ ഓരോ ജോലികൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതിയോട് ചോദിച്ചു, അല്ല നീ റെഡിയാവുന്നില്ലേന്ന് ചോദിക്കുക. ഞാൻ എങ്ങോട്ട് പോകാൻ റെഡിയാന്ന്? ഞാൻ പറഞ്ഞില്ലായിരുന്നു പുറത്തു പോകുന്ന കാര്യം. ശ്രീകാന്ത് നമുക്ക് വേണ്ടി ഒരു പാർട്ടി ഒരുക്കിയിട്ടുണ്ട്. ഓ അതാണോ? അതെന്തോ കപ്പിൾസിന് വേണ്ടിട്ടാന്നല്ലേ പറഞ്ഞേ. ഈ കപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താക്കന്മാരല്ലേ, അതിന് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ എന്ന് പറയാ. അതാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇതുവരെയായിട്ട് എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലോ, പിന്നെ എങ്ങനെയാ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറയാ? അല്ല അങ്ങനെയൊന്നും അല്ലല്ലോ പറയണേ, എല്ലാരും പറയണേ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണല്ലോ, നാട്ടുകാർ മൊത്തം പറയണേ. ഓ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അന്നെങ്കിലേ ഇനി അതങ്ങനെ ഇല്ലാന്ന് പറയാണ്. ഞാൻ വരുന്നില്ല, നാട്ടുകാരെ ബോധിപ്പിക്കാൻ പോലും ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോളാൻ പറയണം. വരുന്നില്ലെങ്കിൽ അവന് സങ്കടമാവെന്ന് പറയാ. ഓഹോ അപ്പൊ അനിയന് സങ്കടമായിട്ടുണ്ട്, വിഷമമല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ വരുന്നില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോകാനല്ലേ നീ ഇഷ്ടപ്പെടുന്നേ? അതെ, ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് വിളിക്കുക, വരാൻ പറയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര സന്തോഷമായി. രേവതി പറഞ്ഞു, ശരി ഞാൻ വരാന്ന് പറയാണ്. എന്നാ പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറയാ. അങ്ങനെ സച്ചി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ രേവതി പറഞ്ഞു, രണ്ട് സാരി എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതിലേത് സാരി ഉടുക്കണമെന്ന് പറയാം. അപ്പൊ നീ ഏതെങ്കിലും ഒരു സാരി എടുത്തോണ്ട് വന്നാൽ മതി, അപ്പൊ നീ എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് എന്നെ വെറുതെ ഫൂളാക്കാൻ നോക്കിയതല്ലേന്ന് ചോദിക്കും. അങ്ങോട്ട് രേവതി ഒന്ന് ചിരിച്ചു. പിന്നീട് സച്ചി പറഞ്ഞു, അതെ ഈ കളർ സാരി ഉടുത്തോളാൻ പറഞ്ഞു, ഇതാണ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു ഒരു സാരി അങ്ങോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. രേവതിക്ക് സന്തോഷമായി. പിന്നീട് കാണിക്കുന്ന ശ്രുതിയും ശ്രുതിയും കൂടെ നേരെ റെസ്റ്റോറന്റിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, ബാ കയറി വരാൻ പറയാണ്. അങ്ങനെ അവരെ കൊണ്ടുപോയി ഒരു കസാലിരുത്തി. പിന്നീട് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാ. ശ്രുതി പറഞ്ഞു, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ടൊക്കെ. ഉം ഈ സമയം ശ്രുതി പറഞ്ഞു, ശരിയാ, ഇതിനു മുമ്പ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ റെസ്റ്റോറന്റിലൊക്കെ വരുമായിരുന്നു പറയാ. ശ്രുതി പറഞ്ഞു, ശരിയാ, എനിക്കും ഇഷ്ടമാണ് പുറത്തുനിന്നൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാന്ന് പറയാണ്. ഈ സമയത്ത് രേവതിയുടെ സച്ചിയുടെ വരവ്. രേവതി ഹോട്ടൽ കണ്ടപ്പത്തേനും പറഞ്ഞു, ദൈവമേ ഇത്രയും വലിയ ഹോട്ടലാണോ, ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കയറി ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് പറയാ. സച്ചി പറഞ്ഞു, ഞാനും കഴിച്ചിട്ടൊന്നുമില്ല, ഞാനും ആദ്യമായിട്ടാ. വണ്ടിയിലൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് കഴിയുമ്പോ ഇങ്ങനെ അകത്തേക്ക് അവരെ കയറ്റിവിടും, പക്ഷേങ്കിൽ നമ്മളൊന്നും പോയി കഴിക്കാറൊന്നും ഇല്ലാന്ന് പറയാ. നമ്മളേതെങ്കിലും ചെറിയ കടയിൽ പോയി എന്തായാലും കഴിക്കാറ് പതിവുള്ളെന്ന് പറയാ. പിന്നീട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയത്ത് ശ്രുതി ശ്രുതി ഇരിക്കുന്ന കണ്ടു. സച്ചിനെ കണ്ടു ശ്രുതി പറഞ്ഞു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാ. എടാ എല്ലാരും റെസ്റ്റോറന്റിൽ എന്തിനാ വരുന്നേ? ഫുഡ് കഴിക്കാനായിട്ട്. ഞാൻ ഫുഡ് കഴിക്കാൻ വന്നാന്ന് പറയും. ഓഹോ, ഈ സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നേ. ശ്രീകാന്ത് പറഞ്ഞു, ബാ ഏട്ടത്തി, ഏട്ടാ വന്ന് ഇരിക്കാനും പറഞ്ഞ് അവരെയും കൂടെ എവിടെയെങ്കിലും ഇരുത്തുവാണ്. അല്ല ഇവരുള്ള കാര്യം നീ പറഞ്ഞില്ലായിരുന്നല്ലോ ശ്രീകാന്ത് എന്ന് പറയണ. അത് പിന്നെ ഏട്ടാ എല്ലാരും കൂടെ കൂടുമ്പോഴല്ലേ ഒരു രസമുള്ളേ. ഇപ്പൊ ഇവരെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കൂടെ കൂടി ഒരു ട്രീറ്റ് തരാന്ന് വിളിച്ചു. കല്യാണം കഴിഞ്ഞ് ഇവർക്കും ഞാൻ ട്രീറ്റ് കൊടുത്തിട്ടില്ല, അതാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതിന്റെ ആവശ്യമില്ലായിരുന്നു പറയണം.
ഈ സമയം ശ്രീകാന്ത് എന്ത് ചെയ്യാണ്, സൂപ്പ് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയാണ്. അതേ സൂപ്പ്, ആദ്യം സൂപ്പ് കുടിക്കുക, പിന്നീട് ഞാൻ ഫുഡ് എടുത്തോണ്ട് വരാന്ന് പറയണ. ഇത് കേട്ടപ്പം രേവതി ചോദിച്ചു, അല്ല സൂപ്പ് കുടിക്കുന്ന ഇപ്പോഴാണ്, ഫുഡിന് മുമ്പാണ് സൂപ്പ് കുടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു ശ്രീകാന്ത് പറഞ്ഞു, അതിനെന്താ ഏട്ടത്തി, എപ്പോ വേണം നമുക്ക് സൂപ്പ് കുടിക്കാന്ന് പറയാം. അല്ല വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ പനിയും ജലദോഷമൊക്കെ വന്നു കഴിയുമ്പോഴേ അതൊക്കെ കുറയാൻ വേണ്ടിയിട്ട് അമ്മ സൂപ്പൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്, അതിന് ശേഷം ഒന്ന് ശരീരം നന്നാവാനായിട്ടൊക്കെ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, ഓ അപ്പം നിങ്ങൾ വീട്ടിൽ അസുഖം വരുമ്പോൾ മാത്രം സൂപ്പ് കുടിക്കാറുള്ള അല്ലേന്ന് ചോദിക്കുക. രേവതിനെ ഒന്ന് കളിയാക്കി തന്നെയാ ശ്രുതി ചോദിച്ചേ. പക്ഷേങ്കില് ഇതങ്ങോട്ട് ഇഷ്ടപ്പെടുവോ സച്ചിക്ക്? സച്ചി പറഞ്ഞു, ഹോ നീ എന്നും സൂപ്പിനകത്താണല്ലോ കുളിക്കുന്നേ, കുളിക്കാൻ മാത്രമല്ല ഡെയിലി സൂപ്പിനകത്തല്ലേ കുടിക്കുകയോ സൂപ്പല്ലേ ഡെയിലി കുടിക്കുകയോ കൂടെ ചെയ്യുമെന്ന് പറയാം. പെട്ടെന്ന് ശ്രുതിയുടെ മുഖം അങ്ങ് താഴ്ന്നു, മുഖത്ത് അടിയേറ്റ പോലെയായിപ്പോയി. വല്ലതും പറയാൻ പറ്റുമോ? ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, രണ്ടുപേരും വന്നേതെ തുടങ്ങിയോ? അതെ ആദ്യം ഇത് കുടിക്കുക, അപ്പൊ തന്നെ ഞാൻ അടുത്ത ഡിഷ് എടുത്തോണ്ട് വരാൻ പറഞ്ഞ് അങ്ങോട്ട് പോവാ. അങ്ങനെ അവർ സൂപ്പ് കുടിക്കുവാണ്. പിന്നീട് ശ്രീകാന്ത് പോയിട്ട് അടുത്തൊരു ഡിഷ് എടുത്തോണ്ട് വന്നു. എങ്ങനെയുണ്ട്, ഇതെന്റെ പുതിയ ഡിഷാ, ടേസ്റ്റ് ചെയ്തിട്ട് പറ എന്ന് പറയാണ്. അങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ രണ്ടുപേരും കഴിക്കുവാണിരുന്ന്. അപ്പൊ ഈ സമയത്താണ് രേവതിക്കത് കഴിക്കാനായിട്ട് അറിയത്തില്ല. കാരണം സച്ചി കൈ കൊണ്ടെടുത്തങ്ങ് കഴിച്ചു. പക്ഷെ ശ്രുതി ശ്രുതിയൊക്കെ നല്ല മുള്ളു ഫോർക്കൊക്കെ വെച്ച് കഴിക്കുക. അപ്പൊ രേവതി എന്ത് ചെയ്യുവാണ്, ആ മുള്ളു ഫോർക്കും വെച്ച് അത് കഴിക്കാൻ നോക്കി കഴിഞ്ഞപ്പോ രേവതിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതി ഈ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിയും ശ്രുതിയും പരസ്പരം നോക്കി നിന്ന് ചിരിക്കുവാണ്. സച്ചിക്ക് ഇഷ്ടപ്പെടുവോ ഭാര്യനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ? സച്ചി എന്ത് ചെയ്യുവാണ്, രേവതിയോട് പറഞ്ഞു, അതേ നിനക്ക് നല്ല കൈയില്ലേ, നല്ല വൃത്തിയുള്ള കൈയാ, അത് വെച്ച് അങ്ങോട്ട് കഴിച്ചാൽ മതി എന്ന് പറയാ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടത്തി കൈ വെച്ച് കഴിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് രേവതി കൈ വെച്ച് കഴിക്കുവാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഓ ഇത്രയും നല്ല ഫുഡ്, നല്ല രുചിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടവൻ പറഞ്ഞു, അമ്മയുടെ കൈപ്പുണ്യമായിരിക്കില്ലേ കിട്ടിയിരിക്കുന്നത്, അമ്മയായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചല്ലേന്ന് ചോദിക്കുവാണ് ശ്രീകാന്തിനോട്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, കൊള്ളാം, ബെസ്റ്റ്, അമ്മയുടെ കൈപ്പുണ്യം. അല്ല അമ്മയുടെ കൈപ്പുണ്യം അറിഞ്ഞിട്ടുണ്ടോ? നല്ല ഫുഡ് കഴിക്കണ സമയത്ത് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്തിനാ ആ ഉള്ള രുചിയും കൂടെ കളയണേ, അമ്മയുടെ കൈപ്പുണ്യം പോലും. കാരണം എല്ലാവർക്കും അറിയാം ചന്ദ്രമതിക്ക് ഒരു വക ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന്. പക്ഷെ ശ്രുതി എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതിനെ ഒന്ന് പൊക്കി പറഞ്ഞാണ്. ആ സമയത്ത് തന്നെ സച്ചി അവിടെ അവളെ അടിച്ചിരുത്തുകയും ചെയ്തു. പിന്നെയൊന്നും മിണ്ടിയില്ല. പിന്നീട് ശ്രീകാന്ത് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ ഒന്ന് പരസ്പരം ഒന്നും മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾ എന്തായാലും സംസാരിക്കുക, നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾക്ക് ഞാൻ ട്രീറ്റ് തന്നെ, ചുമ്മാ ഇങ്ങനെ മിണ്ടാതിരുന്ന് കഴിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്ക് വീട്ടുകാരെ കുറിച്ചൊന്നും അറിയത്തില്ല, കൂടുതലായിട്ട് രേവതിനെ സച്ചിയെ കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നീട് ചോദിച്ചു, അല്ല രേവതിയുടെ സച്ചിയുടെ ലവ് മാരേജ് ആയിരുന്നോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ ശ്രുതി ചോദിക്കുക. ഇത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഞെട്ടി. ആർക്കെന്ത് പറയണമെന്നറിയത്തില്ല.
പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അല്ല അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് വെപ്രാളപ്പെടുവാണ്, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ. കാരണം രേവതിയും സച്ചി ഒന്നും മിണ്ടാതിരിക്കുക. പെട്ടെന്ന് സച്ചി പറഞ്ഞു, നീ എന്തിനാ ശ്രീ ഇതൊക്കെ മറച്ചു വെക്കുന്നേ? ഇത്ര അടുത്തായിട്ടും ഭാര്യയും ഭർത്താവുമായിട്ടും ഈ കാര്യങ്ങളൊന്നും ശ്രുതി പറഞ്ഞു തന്നില്ലേന്ന് ചോദിക്കുക. അതെ, ഇവന് വേണ്ടി ആലോചിച്ച പെണ്ണായിരുന്നു. എന്റെ അച്ഛന് റിട്ടയർമെന്റ് സമയത്ത് കിട്ടിയ പി എഫിന്റെ അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങിയവനവനെ. രേവതിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് അച്ഛന് വാക്കു കൊടുത്തു. എന്നിട്ടോ പൈസ മേടിച്ചോണ്ട് മുങ്ങി. കൃത്യം കല്യാണം പന്തൽ വെച്ചിട്ട് അവൻ മുങ്ങിക്കഴിഞ്ഞപ്പോ വേറെ നിവൃത്തിയില്ലായിരുന്നു എന്റെ അച്ഛനും മുത്തശ്ശിക്കൊക്കെ. അങ്ങനെ വന്നപ്പോ എന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു രേവതിനെ. അങ്ങനെയാണ് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി ചാർത്തിന്ന് പറയാ. അല്ലാതെ ഞങ്ങളുടെ ലവ് മാരേജും ലവ് മാരേജും ഒന്നും അല്ലെന്ന് പറയാ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ശ്രുതി ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുവാണ്. ഈ സമയം ശ്രുതി ഓർത്ത്, ദൈവമേ, ഇനിയിപ്പോ ഇവളെന്താണ് പറയാൻ പോകുന്നത്? ആ വലിയ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, താൻ മറച്ചു വെച്ചിരിക്കുന്ന കാര്യമാ. ഇനിയിപ്പോ ശ്രുതി ഇതിന്റെ പേര് വഴക്കുണ്ടാക്കുമായിരിക്കും. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥ ശ്രുതി ഇരിക്കുവാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഓഹോ, അപ്പം സ്നേഹിച്ചോ അറേഞ്ച്ഡ് മാരേജോ ഒന്നും അല്ല, ഒരു ദയാവിവാഹമായിരുന്നു അല്ലേന്ന് ചോദിക്കുക. കരുണ തോന്നി കല്യാണം കഴിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. രേവതി കഴിപ്പങ്ങ് നിർത്തി. സച്ചിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത നമ്മുടെ ശ്രുതി അങ്ങോട്ട് ഫുഡ് കഴിക്കുകയാണ്. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ. ഇവൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം മേടിച്ചോണ്ട് പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയാം. ഇത് കേട്ടപ്പം പറഞ്ഞു, സുധീനെ എന്തിനാ കുറ്റം പറയണേ? അമ്പത് ലക്ഷം സുധി ബിസിനസ് തുടങ്ങാൻ വേണ്ടി വാങ്ങിച്ചാണെങ്കിലേ അത് നേരിട്ടങ്ങ് കൊടുക്കണ കുഴപ്പമുണ്ടായിരുന്നോ? രേവതിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞോണ്ടല്ലേ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ശരിയാ ശ്രുതി പറഞ്ഞേ, അച്ഛനല്ലാത്തിനും കാരണക്കാരൻ. അച്ഛനെ പൈസ ഇങ്ങോട്ട് തരുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പകരം രേവതിനെ കല്യാണം കഴിക്കാനുള്ള തരുവോളെന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കഴിഞ്ഞാൽ പൈസ മേടിക്കാൻ വേറെ എനിക്കൊരു ഓപ്ഷൻ ഇല്ല. ഞാൻ ആ പൈസ വാങ്ങിച്ചെടുത്തു. പൈസ വാങ്ങിച്ചിട്ട് കല്യാണം കഴിച്ചില്ല. ഇവളെങ്ങാനും കല്യാണം കഴിച്ചാൽ ഞാൻ എന്ത് ചെയ്തേനെ? ഇപ്പൊ സച്ചി അനുഭവിക്കുന്നത് ഞാൻ കാണുന്നല്ലേന്ന് പറയാ. രേവതിക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, എല്ലാവരുടെയും മുന്നേ നാണം കെടുവല്ലേ. പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, ഒരു തെറ്റില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, എല്ലാത്തിനും കാരണം അച്ഛനാണ്. അച്ഛൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അച്ഛനാ മര്യാദയ്ക്ക് ആ പൈസ തരുമായിരുന്നെങ്കിൽ എന്തേലും കുഴപ്പമുണ്ടായിരുന്നോ? ഈ സമയം സച്ചി ശ്രീകാന്തിനോട് പറഞ്ഞു, അവരോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ, അച്ഛനെ പറഞ്ഞ് എനിക്ക് ദേഷ്യം വരുമെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, ശ്രുതി നീ മിണ്ടായിരിക്കാൻ പറയണം. ശ്രുതി എന്നിട്ടും മടങ്ങിയിരുന്നില്ല. ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി പറഞ്ഞു കേട്ടില്ലേ, പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, കണ്ടോ അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ അത് എങ്ങനെ വിനിയോഗിക്കണമെന്നറിയത്തില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പൈസ എങ്ങനെ വിനിയോഗിക്കണം എന്നൊന്നും അറിയത്തില്ല. എൻ്റെ കയ്യിൽ തരുമായിരുന്നെങ്കിൽ അത് വേണ്ട വിധം ഞാൻ കൈകാര്യം ചെയ്തേനെ. അച്ഛൻ പക്ഷേ ഇത് എന്ത് ചെയ്തു, അത് സ്വരുക്കൂട്ടി വെക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ വന്നപ്പോ ഞാൻ നോക്കിയപ്പോ എനിക്കൊരു വേറെ നിവൃത്തിയില്ലാതെ വന്നോണ്ടാ ഞാൻ ആ പൈസ വാങ്ങിച്ചത്.
അതുകൊണ്ട് എന്താ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഇത് കേട്ടപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നിനക്ക് ആ പൈസ വിനിയോഗിക്കാൻ പറ്റിയോ? ഇല്ലല്ലോ, നിന്റെ കയ്യിലിരിപ്പിന് കിട്ടിയതാണെന്ന് പറയണം. ഇത് കേട്ടപ്പം പറഞ്ഞു, അതെങ്ങനെയാ മര്യാദയ്ക്ക് തരുമായിരുന്നു, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാ. ഇപ്പൊ മര്യാദയ്ക്ക് അന്നായിരുന്നു നീ അങ്ങോട്ട് ബിസിനസ് തുടങ്ങി ഇവിടെ അങ്ങോട്ട് പൊളിച്ചാനെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടും കൂടെ ഒന്ന് വഴക്കുണ്ടാക്കുക. അങ്ങനെ അവസാനം സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് എഴുന്നേറ്റിട്ട് നീ കുറെ സമയമായി അച്ഛനെ പറഞ്ഞോണ്ടിരിക്കുന്നത്, നിന്നോട് അപ്പം തന്നെ ഞാൻ പറയുന്നത് അച്ഛനെ പറയലെന്ന് എന്നും പറഞ്ഞുകൊണ്ട് കോളറിന് കയറി പിടിക്കുവാണ് സുധിയുടെ അങ്ങോട്ട്. പെട്ടെന്ന് രേവതിയും ശ്രീകാന്തും എല്ലാരും കൂടെ കയറി തടയുവാണ്. ഈ സമയം സുധി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എന്താണ് തെറ്റ്? അച്ഛനെ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി വന്നിട്ട് സച്ചിയോടും രേവതിയോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? രേവതിയോട് പറഞ്ഞു, അതെ സച്ചിനെ പറഞ്ഞ് വിലക്കാൻ നോക്ക്, ഇവിടെ എല്ലാ ആൾക്കാരൊക്കെ ഉണ്ട്, ഒരു മാനേഴ്സ് ഇല്ലാത്ത പെരുമാറ്റം കാണിക്കുന്നു പറയാണ്. രേവതി പറഞ്ഞു, മാനേഴ്സ് ഇല്ലാത്ത ആർക്കാ? അച്ഛനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടത്തില്ല. ഈ സമയം സച്ചി പറഞ്ഞു, അല്ലെങ്കിലും ഇവന് ഇത്രയും വളർത്തി വലുതാക്കിയത് ആരാ? അച്ഛനല്ലേ? എന്നിട്ടല്ലേ ഇവൻ അച്ഛനെ കുറ്റം പറയുന്നത്? അച്ഛന്റെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതും പോരാ, എന്നിട്ട് ഇവൻ വലിയ ആള് കളിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാൻ ഇനിയും പറയും, അച്ഛനെ കുറിച്ച് ഇനി അങ്ങനെ പറയും, അയാൾ കാരണം എന്റെ ജീവിതം ഈ വിധത്തിലായത്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ നല്ല ബിസിനസ് ഒക്കെ ചെയ്ത് കോടീശ്വരനാവണ്ടാന്ന് പറയാണ്. നീ എന്താടാ പറഞ്ഞേ, അയാളെന്നോ? സച്ചിക്ക് ആ സഹിച്ചില്ല. സച്ചി അങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്യുവാണ്, അവന്റെ ആ വിരലെ പിടിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു വിടുവാണ്. അയ്യോ എന്റെ വിരലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ കിടന്ന് നിലവിളിക്കുവാണ്. പിന്നീട് ശ്രീകാന്ത് എല്ലാരും കൂടെ നിന്ന് പിടിച്ചു മാറ്റുവാണ്. ശ്രുതി എനിക്ക് വേദന എടുത്തിട്ട് പറ്റുന്നില്ല, എന്റെ വിരൽ എന്തോ ഫ്രാക്ചർ പറ്റിയെന്നാ തോന്നുന്നതെന്ന് പറയാണ്. അതെ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ വിളിച്ചിട്ട് ശ്രുതി അങ്ങോട്ട് പോന്നു. പോകുമ്പോ പറഞ്ഞു, അതെ ഇവറ്റകളെയൊക്കെ ഇവരുടെ കൂടെയൊക്കെ മേലാല ഞങ്ങൾ ഈ ഫുഡ് കഴിക്കാനൊന്നും ക്ഷണിക്കരുത് കേട്ടോ ശ്രീകാന്തേ, വന്നത് വന്നു, ഇനി വിളിച്ചേക്കരുതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ് ശ്രുതിനെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക്. പിന്നീട് സച്ചിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചി എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയം രേവതിയും കൂടെ അങ്ങോട്ട് ചെന്നു. സച്ചി പറഞ്ഞു, അവിടെ രണ്ടെണ്ണോടെ വെച്ച് കൊടുക്കണായിരുന്നു, എനിക്ക് നല്ല ദേഷ്യം വന്നാ എന്ത് ചെയ്യാനാ, അവിടെ റെസ്റ്റോറൻ്റ് ആയി പോയി, കിട്ടും എന്റെ കയ്യില്, അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. ഈ സമയം രേവതി ഒന്നും മിണ്ടിയില്ല. രേവതിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. ഇനിയിപ്പൊ ഇങ്ങനെ നിനക്കിനിയിപ്പൊ എന്നോട് എന്തേലും പറയാൻ കാണുമില്ലേ? സാധാരണ എവിടെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോഴെല്ലാം നീ എന്നെയല്ലേ കുറ്റപ്പെടുത്തുള്ളൂ, ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഏ അങ്ങനെയൊന്നുമല്ല, കാരണം അവനിട്ട് അടി കൊടുക്കണായിരുന്നു, അതിപ്പോഴല്ല കുറച്ച് നേരത്തെ കൊടുക്കണായിരുന്നു, നമ്മുടെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് തന്നെ കൊടുക്കണായിരുന്നു പറയാ. ഇത് കേട്ടത് സച്ചിക്ക് ഒരു സമാധാനമായി. പിന്നീട് സച്ചി പറഞ്ഞു, ശരിക്കും ഫുഡ് കഴിക്കാൻ പോലും പറ്റിയില്ല, ബാ ഞാൻ നിനക്ക് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചു തരാന്ന് പറയണം. വേണ്ട, എനിക്ക് ഫുഡൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ ചെന്നാൽ മതി എന്ന് പറയും. അതെന്താ ഇപ്പൊ അവിടെ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല, ഇനിയിപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് സുധിക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ലോ, വേറെ വല്ല ഫ്രാക്ചർ ആയെന്നും അറിയത്തില്ല, വാ വീട്ടിലേക്ക് പോവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവാ. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സുധി രണ്ട് വിരലയിലൊക്കെ ഇങ്ങനെ വെച്ചുകെട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. പ്ലാസ്റ്ററൊക്കെ ഇട്ട് വന്നിരിക്കുക. രണ്ടുപേരിലും ഫ്രാക്ചർ ആയായിരുന്നു. കാരണം സച്ചി നല്ല രീതിയിലല്ലേ കൊടുത്തത്. അങ്ങനെ സച്ചി അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോ രവീന്ദ്രനും ചന്ദ്രമതി ശ്രുതി എല്ലാവരും ഇരിക്കുന്നുണ്ട്. രേവതിനെ സച്ചിനോ കണ്ടപ്പോ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുവാണ്. പക്ഷെ സച്ചി ഒന്നും മൈൻഡ് ചെയ്തില്ല. സച്ചി എന്ത് ചെയ്യുവാണ്? സച്ചി അവിടെ ടേബിളിൽ ഇരുന്ന് പഴമൊക്കെ എടുത്ത് കഴിച്ച് ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ചന്ദ്രമതി പറഞ്ഞു, ഇതുപോലത്തെ ഒരു സാധനമാണല്ലോ എന്റെ വയറ്റിൽ പറഞ്ഞ. ഓ എന്റെ ദൈവമേ, ഇതിന് മാത്രം എന്ത് പാവമാണോ ഞാൻ ചെയ്തേന്ന് പറയാ. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യുന്നാ പറഞ്ഞേ? നീ ഒരു പണിയും ചെയ്തില്ലല്ലേ? നീ ഇവന്റെ കയ്യ്, പാവം എന്റെ മോന്റെ, അവന്റെ കൈവിരൽ കാണിച്ചു വെച്ചിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുക. അതെ, അവന്റെ കയ്യിലിരിപ്പോണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് പറയാ. പിന്നെ അവൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ? പിന്നെ എന്ത് തെറ്റ് ചെയ്താന്നോ? പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ അച്ഛനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, ഓഹോ അങ്ങനെ പറഞ്ഞ ഉടനെ അവൻ ഇങ്ങനെ കാണിക്കുമെന്ന് ചോദിക്കും. പിന്നെ കാണിക്കാതെ, അതെ എന്റെ അച്ഛനെ പറഞ്ഞ് എനിക്ക് സഹിക്കില്ലെന്നുള്ള കാര്യം അറിയാവുന്നതല്ലേ, പിന്നെ ഇവനിങ്ങനെ പറയാനുള്ള യാതൊരു അവകാശമില്ല, അച്ഛന്റെ പൈസയും കൊണ്ട് പോയിട്ട് എന്നിട്ടാണ് ഇവനും വലിയ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞ് സച്ചി കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയം ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനെയൊക്കെ ഉണ്ടല്ലോ അടിച്ച് വീടിന് വെളിയിലാക്കുക ചെയ്യണ്ടേ, ഇരിക്കുന്ന കണ്ടില്ലേ കൊരങ്ങന്റെ ജന്മം പഴം നിന്നുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രമതി സച്ചി പറഞ്ഞു, അതേ ഞാൻ കുരങ്ങാണെങ്കിലേ നിങ്ങളുടെ വയറ്റിൽ തന്നെയല്ലേ ഞാനുണ്ടായത്, കുരങ്ങിന്റെ അമ്മയല്ലേ നിങ്ങള്, അപ്പൊ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രവീന്ദ്രൻ ചിരിക്കുകയാണ്. കാരണം ചന്ദ്രമതിക്കുടെ നല്ലൊരു തിരിച്ചടി തന്നെയാണ് സച്ചി കൊടുത്തത്. ഉരുളയ്ക്ക് ഉപ്പേരി വളരെ മറുപടിയാണ് കൊടുത്തത്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, എങ്ങനെയുണ്ടാ നിന്റെ വിരലിന് വേദനയുണ്ടോന്ന് ചോദിക്കും. പിന്നെ വേദനയില്ലാതെ, അതെ എനിക്ക് തിരിച്ചറിയാൻ അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ലെന്ന് പറയണം. എന്നാ നീ തല്ലടാ എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുവാണ്. ഈ സമയത്ത് ശ്രുതി ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഈ സമയത്ത് എല്ലാവരും ഒന്ന് അന്തം വിട്ട് ശ്രുതിനെ അങ്ങ് നോക്കുക. ശ്രുതി ഇത്രമാത്രം ദേഷ്യപ്പെട്ടത് എന്താ പറയണേന്നുള്ള രീതിയിൽ സച്ചിയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. ഉച്ചയ്ക്കൊരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, രേവതിയുടെ സച്ചിയുടെ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.